ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഡീപ് സീക്കിനെ കുറിച്ചാണ്. ചൈനയുടെ പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്നോവേഷനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് ചർച്ചകൾ നിലനിൽക്കെ തന്നെ ഡൗൺലോഡിംഗ് ചാർട്ടുകളിൽ ഒന്നാമതായി മുന്നേറുകയാണ് ഡീപ് സീക്ക്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ കഴിവ് തെളിയിക്കാൻ ഇന്ത്യയും ഒപ്പത്തിനൊപ്പം മുന്നേറുമ്പോൾ AI മേഖല സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്തെല്ലാം മാറ്റങ്ങൾക്കാണെന്ന് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. ലോക വിപണിയെ തന്നെ പിടിച്ചുകുലുക്കിയ ഒരു എൻട്രി, അമേരിക്കയുടെ സിലിക്കൺ വാലി എന്ന ടെക് തലസ്ഥാന നഗരിയിലെ പുതിയ സംസാര വിഷയം. അങ്ങനെ ആഗോളതലത്തിൽ തന്നെ പുതിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിരിക്കുകയാണ് ഡീപ് സീക്ക് എന്ന എ ഐ ടൂൾ. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ചൈനയുടെ സാങ്കേതിക മികവ് എടുത്തു കാണിക്കുന്ന ഡീപ് സീക്ക് ഇപ്പോൾ വാർത്തകളിലും ടെക് വിദഗ്ധർക്കും ഇടയിൽ ചർച്ചാ വിഷയമാണ്. ലിയാങ് വെൻഫെങ് എന്ന നാൽപ്പതുകാരന്റെ പുതിയ കണ്ടുപിടുത്തം AI ലോകത്തിന് നൽകാൻ പോകുന്ന പുതിയ സംഭാവന എന്താണെന്ന് കാത്തിരിക്കുകയാണ് ലോകം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും അധികം ആളുകൾ ഗൂഗിളിൽ തെരഞ്ഞത് ഡീപ് സീക്കിനെ കുറിച്ചായിരുന്നു. ചൈനയിലെ ഹാങ്ഷൗവിൽ പ്രവർത്തിക്കുന്ന കമ്പനി വികസിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയാണ് ഡീപ് സീക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് കമ്പനിയുടെ ഔദ്യോഗിക തുടക്കമെങ്കിലും ജനുവരി പത്തിനാണ് ഡീപ് സീക്കിന്റെ AI ചാറ്റ്ബോട്ടായ ആർ വൺ കമ്പനി അവതരിപ്പിച്ചത്. ലിയാങ് വെൻഫെങ് ആണ് ചൈനീസ് സ്റ്റാർട്ടപ്പായ ഡീപ് സീക്കിന്റെ നിർമ്മാതാവ്. മറ്റു AI ടൂളുകളെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടെന്നതാണ് ഡീപ് സീക്കിനെ ഇത്ര വലിയ സംസാര വിഷയമാക്കുന്നത്. നിലവിലുള്ള AI ടൂളുകളായ ChatGPT, Gemini എന്നിവയെല്ലാം മലർത്തിയടിച്ചുകൊണ്ടാണ് ചൈനീസ് AI ചാറ്റ്ബോട്ടിന്റെ കുതിപ്പ്. മറ്റുള്ളവയെ അപേക്ഷിച്ച് unlimited usage, open source, cost efficient എന്നിവയാണ് ഡീപ് സീക്കിന്റെ പ്രത്യേകതകൾ. നിലവിലുള്ള മുൻനിര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡലുകളെ ട്രെയിൻ ചെയ്യാൻ വമ്പൻ കമ്പ്യൂട്ടിംഗ് ശേഷിയും പ്രവർത്തിപ്പിക്കാൻ വലിയ ഡാറ്റയും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ സൗജന്യമായതും പരിധിയില്ലാത്തതുമായ ഓപ്പൺ സോഴ്സാണ് ഡീപ് സീക്കിനെ കൂടുതൽ സ്വീകാര്യമാക്കുന്നത്. ആറ് മില്യൺ ഡോളറാണ് ഡീപ് സീക്കിന്റെ മൊത്തം ചെലവ്, അതായത് ഏകദേശം അൻപത്തിരണ്ട് കോടി രൂപ. ചാറ്റ് ജി പി ടിയുടെ ചെലവ് ഇതിന്റെ പത്ത് മടങ്ങാണ്. ഗൂഗിളിന്റെ AI ചാറ്റ് ബോട്ടിനും വലിയ തുകയാണ് നിർമ്മാണ ചെലവ്. യു എസിലെ ടെക് ലോകം ഉപയോഗിക്കുന്നതിനേക്കാൾ കുറഞ്ഞ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ചിപ്പുകൾ ഉപയോഗിച്ചാണ് മോഡൽ വികസിപ്പിച്ചത് എന്നാണ് DeepSeek R one നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ChatGPT, Gemini എന്നിവയേക്കാൾ മികച്ച പെർഫോമൻസാണ് ഡീപ് സീക്കിൻ്റേത്. മികച്ച റിവ്യൂസാണ് ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കുന്നത്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ടോപ്പ് റേറ്റിംഗിലെത്തുന്ന ഫ്രീ ആപ്പായി ഡീപ് സീക്ക് മാറി. അതോടുകൂടി വിവിധ രാജ്യങ്ങളിൽ ട്രെൻഡായി മാറിയിരിക്കുകയാണ് ഡീപ് സീക്ക്. AI കമ്പനികളെ മാത്രമല്ല, ആഗോള സാമ്പത്തിക രംഗത്തും വലിയ മാറ്റം കൊണ്ടുവരാൻ ഡീപ് സീക്കിന് സാധിച്ചിട്ടുണ്ട്.
A I chip നിർമ്മാതാക്കളായ കമ്പനികളുടെ ഓഹരികൾ കൂപ്പുകുത്താൻ ഡീപ് സീക്കിന്റെ കടന്നുവരവ് കാരണമായി. ChatGPT യും ജെമിനിയുമെല്ലാം വാഴുന്ന എ ഐ മേഖലയിൽ കടന്നുവന്ന് ഒരു വർഷം കൊണ്ട് വമ്പന്മാരെയെല്ലാം തറ പറ്റിച്ച് ഡൗൺലോഡ് ചാർട്ടുകളിൽ ഒന്നാമതെത്തിയ DeepSeek ലോകസമ്പന്നന്മാർക്ക് ഉണ്ടാക്കിയ നഷ്ടം ഒൻപത് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. എ ഐ രംഗത്ത് ആധിപത്യം സ്ഥാപിച്ച അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഡീപ് സീക്കിന്റെ രംഗപ്രവേശം. ഡീപ് സീക്കിന്റെ മുന്നേറ്റം അമേരിക്കയുടെ സാങ്കേതിക വ്യവസായത്തിന് കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. അതിലേറ്റവും വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് അമേരിക്കൻ ചിപ്പ് നിർമ്മാണ കമ്പനിയായ എൻവിഡിയയ്ക്കാണ്. അറുന്നൂറ് ബില്യൺ ഡോളറാണ് എൻവിഡിയയ്ക്ക് വന്ന നഷ്ടം. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കമ്പനിയായി മാറിയിരുന്ന എൻവിഡിയ വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനത്തെത്തി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ആവശ്യമുള്ള കമ്പ്യൂട്ടിംഗ് ശേഷിക്ക് വേണ്ടി എല്ലാവരും ഇപ്പോൾ ആശ്രയിക്കുന്നത് എൻവിഡിയയാണ്. അവരുടെ ന്യൂ ജനറേഷൻ ജി പി യുകളാണ് ഒട്ടുമിക്ക എ ഐ മോഡലുകളെയും പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ എൻവിഡിയ ഈ മേഖലയിലെ കുത്തകയായി മാറി വിപണി മൂല്യത്തിൽ ലോകത്തെ മുൻനിരയിലേക്ക് എത്തിയതോടെയാണ് ഡീപ് സീക്കിന്റെ അപ്രതീക്ഷിത കടന്നുവരവ്. അമേരിക്കയ്ക്കുള്ള കടുത്ത മറുപടി കൂടിയാണ് ഡീപ് സീക്കിന്റെ പെട്ടെന്നുള്ള എൻട്രി എന്നും അഭിപ്രായമുണ്ട്. എ ഐ വികസിപ്പിക്കുന്നതിനുള്ള ചൈനയുടെ കഴിവ് പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈനയിലേക്കുള്ള അഡ്വാൻസ് സെമി കണക്ടർ കയറ്റുമതിയിൽ യു എസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ട്രംപിന്റെ പുതിയ നയങ്ങൾക്ക് എതിരെയുള്ള തിരിച്ചടി കൂടിയാണ് ചൈനയുടെ പുതിയ കണ്ടുപിടുത്തം. യു എസിൽ ഔദ്യോഗിക ഉപയോഗങ്ങൾക്ക് ഡീപ് സീക്കിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തന്ത്രപരവും വിവാദപരവുമായ ചില ചോദ്യങ്ങൾക്ക് ഡീപ് സീക്കിന്റെ ആർ വൺ ചാറ്റ്ബോട്ട് ഉത്തരം നൽകുന്നില്ല എന്നും വിമർശനമുണ്ട്. ഇന്ത്യ ചൈന അതിർത്തി തർക്കം, മാവോയിസം തുടങ്ങിയ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്നില്ല എന്നാണ് വിമർശനം. എന്നാൽ ഗണിതം, കോഡിംഗ്, റീസണിംഗ് എന്നിവയിലെല്ലാം കീറുകൃത്യമാണ് ആർ വൺ ചാറ്റ്ബോട്ട്. എന്നാൽ ഡീപ് സീക്കിന്റെ ഉപയോഗത്തിൽ പല രാജ്യങ്ങളും വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ ഇന്ത്യയും ഡീപ് സീക്കിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. DeepSeek A I R one സ്വകാര്യ നയതന്ത്ര വിവരങ്ങൾ ചോർത്തുന്നതായി റിപ്പോർട്ട് വന്നതോടെയാണ് ഇത്. സുരക്ഷാ പ്രോട്ടോകോൾ പരിശോധനകൾക്ക് ശേഷം ഇന്ത്യൻ സെർവറുകളിൽ ചാറ്റ്ബോട്ട് ഹോസ്റ്റ് ചെയ്യുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. രാജ്യസുരക്ഷയ്ക്ക് ഉൾപ്പെടെ ഭീഷണിയാകുന്ന വിവരങ്ങൾ ചോർത്തുന്നതായി കണ്ടെത്തിയതിന് പിന്നാലെ ഇറ്റലി DeepSeek ഉപയോഗം നിരോധിച്ചിട്ടുണ്ട്. DeepSeek A I app ചില ആശങ്കകൾ സൃഷ്ടിച്ചതോടെ ആറ് മാസത്തിനുള്ളിൽ സ്വന്തം എ ഐ മോഡൽ പുറത്തിറക്കാൻ ഇന്ത്യയും പദ്ധതികൾ മെനയുന്നുണ്ട്. ഉയർന്ന നിലവാരമുള്ള സാധാരണക്കാർക്ക് ചുരുങ്ങിയ നിരക്കിൽ ഉപയോഗിക്കാവുന്ന എ ഐ മോഡൽ പുറത്തിറക്കുമെന്നാണ് കേന്ദ്ര I T മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രഖ്യാപനം. ChatGPT അടക്കം വിദേശ മോഡലുകൾക്ക് മണിക്കൂറിൽ രണ്ട് ദശാംശം അഞ്ച് മുതൽ മൂന്ന് ഡോളർ വരെ ചെലവ് വരുമ്പോൾ നാൽപ്പത് ശതമാനം സർക്കാർ സബ്സിഡിയോടെ മണിക്കൂറിൽ നൂറ് രൂപയിൽ താഴെ ചെലവിൽ ഇന്ത്യൻ എ ഐ ലഭ്യമാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം.
തുടക്കത്തിൽ കാർഷിക മേഖല, ഭിന്നശേഷിക്കാർ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി പതിനെട്ട് ആപ്ലിക്കേഷനുകൾ ഇന്ത്യൻ AI മോഡലിന്റെ ഭാഗമാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇന്ത്യൻ AI മോഡലിന്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. ഇത്തരം കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.